സൈനികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും വളർച്ചയുടെ പാതയിലാണ് ഏഷ്യൻ രാജ്യങ്ങളിൽ ഉൾപ്പെടുന്ന ഇന്ത്യ. ഇന്ത്യയുടെ ഈ വളർച്ച മറ്റ് ലോക രാജ്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കുന്നുമുണ്ട്. എന്നാൽ യുദ്ധവിമാനങ്ങളുടെ എഞ്ചിൻ നിർമ്മിക്കുക എന്നുള്ളത് ഇന്ത്യയുടെ ചിരകാല സ്വപ്നമാണ്. അത് എന്ന് യാഥാർത്ഥ്യമാകുമെന്നുള്ള ആശങ്ക പലപ്പോഴും നമുക്കുണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം വിദേശ രാജ്യങ്ങളിലെ ചില ശക്തികൾക്ക് അല്ലെ വൻകിട ശക്തികൾക്ക് മാത്രമാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ എഞ്ചിനുകൾ നിർമ്മിക്കാൻ സാധിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ റഷ്യ, അമേരിക്ക, ചൈന തുടങ്ങിയ രാജ്യങ്ങൾക്ക് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. അപ്പോൾ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ പ്രൊപ്പൽഷൻ നിർമ്മിക്കുക എന്നൊക്കെയുള്ള ഒരു ആശയവുമായിട്ട് നമ്മൾ പല കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഒന്നും സക്സസ് ആകുന്നില്ല. ഇതിനിടയിൽ Russian president Vladimir Putin India സന്ദർശിക്കാൻ എത്തുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് വിവിധ തരത്തിലുള്ള കൂടിക്കാഴ്ചകൾ നടത്തുന്നു. അതിനുശേഷം പുടിൻ തിരിച്ചുപോയി. തിരിച്ചു പോയതിനു ശേഷം മോസ്കോയിൽ നിന്ന് ഇന്ത്യക്കൊരു ഗംഭീര സമ്മാനം നൽകിയിരിക്കുകയാണ്. അതായത് റഷ്യ ഇത്രയും കാലം രഹസ്യമായി സൂക്ഷിച്ചിരുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിൻ്റെ എഞ്ചിൻ നിർമ്മിക്കുന്ന സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് കൈമാറാൻ പോകുന്നു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒഡീഷയിലെ ഗോരഖ്പൂരിലെ സ്ഥാപനത്തിനാണ് ഈ ടെക്നോളജി കൈമാറാൻ പോകുന്നത്. ഇന്ത്യക്ക് ഇതിൽ പുറം ഒരു സന്തോഷം വേറെ ഉണ്ടാകാനില്ല. കാരണം S U fifty seven E എന്ന് പറയുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യ വാങ്ങാനായിട്ട് റഷ്യയുമായിട്ട് ചില കൂടിയാലോചനകളൊക്കെ നടത്തി. ഈ യുദ്ധവിമാനത്തിൽ ഉപയോഗിക്കാവുന്ന ഇസ്ഡെലിയ വൺ സെവൻറ്റി സെവൻ എസ് എന്ന് പറയുന്ന എഞ്ചിൻ്റെ സാങ്കേതിക വിദ്യയാണ് ഇന്ത്യക്ക് കൈമാറാനായിട്ട് പോകുന്നത്. അപ്പം ആധുനിക ഫൈറ്റർ പ്രൊപ്പൽഷൻ്റെ ഒരു നിയന്ത്രണം ഇന്ത്യയുടെ കയ്യിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ലോകത്തെ വൻകിട ശക്തികളിൽ ഒന്നായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യക്ക് അല്ലെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അതൊരു വലിയ നേട്ടമാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഈ സൈനിക വ്യോമയാന യാത്രയിലെ ഒരു നാഴികക്കല്ല് നമ്മൾ പിന്തുടരുകയാണ് എന്ന് അല്ലെങ്കിൽ അതിനെ മറികടക്കുകയാണ് എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഇന്ത്യയും ഇന്ത്യ പസഫിക് റീജിയനിലുടനീളം ഇന്ത്യക്ക് വ്യോമ മേഖലയിൽ ഒരു വലിയ ആധിപത്യം നൽകുന്നതാണ് റഷ്യയുടെ ഈ തീരുമാനം. അപ്പോൾ മോസ്കോയിൽ നിന്ന് ഇത്തരം ഒരു തീരുമാനം ഇന്ത്യയിലേക്ക് എത്തുന്നു അല്ലെങ്കിൽ മോദിയിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ വെറും ഒരു സൗഹൃദത്തിൻ്റെ പുറത്ത് ഇത്തരത്തിൽ ടെക്നോളജി ഇന്ത്യക്ക് നൽകിയതാണെന്ന് നമ്മൾ കരുതണ്ട. കാരണം ഇതിന് രാജ്യാന്തര തലത്തിൽ ഒരുപാട് മാനങ്ങളുണ്ട്. റഷ്യയെ സംബന്ധിച്ച് യൂറോപ്യൻ യൂണിയൻ, അമേരിക്ക തുടങ്ങിയവയൊക്കെ തന്നെ വലിയ തോതിലുള്ള ഉപരോധം ഏർപ്പെടുത്തി. അപ്പോൾ അവരുമായിട്ട് സൈനിക കരാറുകളിൽ ഏർപ്പെടുന്ന രാജ്യങ്ങൾക്ക് സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ട യുദ്ധോപകരണങ്ങളോ യുദ്ധവിമാനങ്ങളോ ഒക്കെ നിർമ്മിച്ച് നൽകാൻ കഴിയാത്ത ചില സാഹചര്യങ്ങളുണ്ട്. അങ്ങനെ ഉണ്ടായാൽ വിശ്വസിക്കാവുന്ന ഒരു പങ്കാളിയെ അവർക്ക് ലോകത്ത് വേണം. അതിനവർ കണ്ടത് ഇന്ത്യയാണ്. അപ്പോൾ കൂടെ നിൽക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്ന ചൈനയെ പോലും ഒഴിവാക്കി ഇന്ത്യക്ക് അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിൻ്റെ എഞ്ചിൻ നൽകാനായിട്ട് തീരുമാനിക്കുന്നു. ഇതൊരു ദീർഘകാല വ്യാവസായിക കരാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്തായാലും പ്രതിരോധ വ്യവസായത്തിൽ റഷ്യയ്ക്കൊപ്പം കിടപിടിക്കാൻ കഴിയുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ വരികയാണ്. ഇതിപ്പോൾ മാത്രമല്ല, ഈ സുഖോയ് വിമാനത്തിൻ്റെയൊക്കെ സാങ്കേതിക വിദ്യയെ നമുക്ക് തന്നത് റഷ്യ തന്നെയാണ്. അത്തരത്തിൽ സാങ്കേതിക വിദ്യകൾ തന്നാൽ അതിൻ്റെ ഗുണം പിന്നീട് റഷ്യയ്ക്കും ലഭിക്കും എന്ന് അവരും ചിന്തിച്ചു തുടങ്ങുന്നുണ്ട്. എന്തായാലും ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിൻ്റെ ടർബോഫാൻ നിർമ്മിക്കുന്ന രീതിയിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് അത് നിർമ്മിക്കാനായിട്ട് പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഓഹരി പങ്കാളിത്തത്തെക്കുറിച്ച് ചില ആശങ്കയുണ്ട്. അപ്പോൾ ആദ്യഘട്ടത്തിൽ അമ്പത്തിനാല് ശതമാനം ഇന്ത്യയുടേതായിരിക്കും. ഒരു ദശാബ്ദത്തിനുള്ളിൽ അത് എൺപത് ശതമാനത്തിന് മുകളിലേക്ക് വർദ്ധിപ്പിക്കാനാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അതിനെല്ലാ പിന്തുണയും റഷ്യ നൽകുകയും ചെയ്യും. ഇപ്പം വിശ്വസനീയമായ A L forty one F one S എന്ന് പറയുന്ന കുടുംബം, എഞ്ചിൻ കുടുംബം, അതിനപ്പുറത്തേക്ക് റഷ്യയുടെ വരാനിരിക്കുന്ന ഇസ്ഡലിയ തേർട്ടി എന്ന് പറയുന്ന എഞ്ചിൻ, ഇതിന് രണ്ടും മധ്യത്തിൽ നിൽക്കുന്നതാണ് ഈ ഇസ്ഡലിയ വൺ സെവൻറ്റി സെവൻ എസ് എന്ന് പറയുന്നത്. അത് കിട്ടുന്നതോടുകൂടി നമ്മുടെ ഈ ട്രാൻസ്ഫർ പാക്കേജിൽ വലിയ ചില ലക്ഷ്യങ്ങൾ നമ്മൾ മുന്നോട്ട് വെക്കുന്നു. റഷ്യക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ യുദ്ധവിമാനമോ എഞ്ചിനോ ഒക്കെ നിർമ്മിച്ച് നമുക്ക് നൽകാം. നമുക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് സംയോജിപ്പിച്ച് ഇന്ത്യയിലും കൂടെ നിർമ്മിക്കാം. അപ്പോൾ റഷ്യൻ ടെക്നോളജി ഇന്ത്യയിലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് പ്രാവർത്തികമാക്കാൻ പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഉയർന്ന താപനിലയിലുള്ള വസ്തുക്കൾ, അതുപോലെ തന്നെ നൂതന ലോഹ സങ്കരങ്ങൾ, കൃത്യതയുള്ള എയ്റോ എഞ്ചിൻ ഉൽപ്പാദനം തുടങ്ങിയ കാര്യങ്ങൾക്കായിട്ട് റഷ്യയുമായിട്ട് ഇന്ത്യ നേരത്തെ ചില ഉടമ്പടികളൊക്കെ ഒപ്പുവെച്ചു. ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മില്യൺ യു എസ് ഡോളറിൻ്റെ ഉടമ്പടിയായിരുന്നു. പക്ഷേ പിന്നീട് അതങ്ങോട്ട് മുന്നോട്ട് പോയില്ല. എന്തായാലും ആഗോള ശൃംഖലയിൽ ചില മാറ്റങ്ങളൊക്കെ വേണമെന്ന് റഷ്യയും തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് പുതിയ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിൻ്റെ എഞ്ചിൻ അല്ലെ അതിൻ്റെ സാങ്കേതികവിദ്യ ഇന്ത്യക്ക് കൈമാറാനായിട്ട് തീരുമാനിച്ചതും. യഥാർത്ഥത്തിൽ ഒരു രാജ്യം ബഹിരാകാശത്ത് സ്വതന്ത്രമാക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വന്തമായി യുദ്ധവിമാനങ്ങളുടെ എഞ്ചിൻ നിർമ്മിക്കുക എന്നതുകൂടിയാണ്. ആ ലക്ഷ്യത്തിലേക്കാണ് ഇന്ത്യ പതുക്കെ നടന്നു കയറുന്നത്. സ്വാഭാവികമായിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ അതിൻ്റെ ശ്രമങ്ങൾ ആരംഭിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് മുപ്പത് കാലഘട്ടത്തിലായിരിക്കും ഇന്ത്യ സ്വന്തമായിട്ട് ഇസ്ഡലിയെ വൺ സെവൻറ്റി സെവൻ എസ് എന്ന് പറയുന്ന എഞ്ചിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. ഇതിനേതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചെലവ് വരും എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി മുപ്പത്തിയാറ് മില്യൺ ഡോളർ. അത്രയും രൂപ ചെലവ് വരുന്ന ഒരു പദ്ധതിയിലേക്ക് ഇന്ത്യ കടക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയും ലോകശക്തിയായിട്ട് മാറിക്കഴിഞ്ഞു എന്ന് ലോകം അംഗീകരിക്കേണ്ട ഒരു സ്ഥിതിയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ലോകശക്തികളുടെ കാര്യമെടുത്താൽ അവരുടെ ഒരു സൈനിക ശേഷിയെ കണക്കാക്കുന്നത് ആധുനിക യുദ്ധവിമാനങ്ങളുടെ ജീവനാഡിയായിട്ടുള്ള ഈ എഞ്ചിൻ നിർമ്മാണം, അതിൻ്റെ സാങ്കേതികവിദ്യ, അപ്പം അതിനെ നിയന്ത്രിക്കാൻ കഴിയുക, മറ്റൊരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിൻ്റെ വിഷയമാണ് എന്ന നിലയിൽ നിന്ന് മാറി നമ്മുടെ പരമാധികാരത്തിൻ്റെ വിഷയമായി മാറുന്നു എന്നാണ് ഇന്ത്യ ഇത് നിർമ്മിക്കുന്നതിലൂടെ തെളിയിക്കാൻ പോകുന്നത്. മാത്രമല്ല, ഇതിനെ വെറും ഒരു ഇടപാട് മാത്രമായിട്ട് റഷ്യ കാണുന്നില്ല. അതാണ് നമ്മൾ ഏറ്റവും പോസിറ്റീവായിട്ട് കാണേണ്ട ഒരു കാര്യം. അപ്പം ആകാശത്തിൻ്റെ പരമാധികാരം ഇന്ത്യക്ക് പതിച്ചു നൽകുന്ന ഒരു നിർണായക തീരുമാനമാണ് റഷ്യ കൈക്കൊള്ളുന്നതെന്ന് പറയാം. ഇപ്പം ഈ എഞ്ചിൻ്റെ ഘടകങ്ങൾ വാർത്തെടുക്കാനായിട്ട് ഒരുപാട് രീതിശാസ്ത്രങ്ങൾ വേണം. അതുപോലെ തന്നെ ഒരു ക്രിസ്റ്റൽ ടർബൈന്, ബ്ലേഡുകൾ, ഇതിൻ്റെയൊക്കെ ലോഹ നിർമ്മാണ പ്രക്രിയകൾ, ഇതൊക്കെ തന്നെ സ്വായത്തമാക്കുക എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. മാത്രമല്ല, ഈ വിമാനം ഉയർന്നു പറക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഉള്ള താപനിലയെ താങ്ങാൻ കഴിയുന്ന തെർമൽ ബാരിയർ കോട്ടിങ് നമുക്ക് വേണം. ഇതിനുള്ള ചില നീക്കങ്ങളുണ്ട്. എഞ്ചിൻ്റെ പ്രവർത്തനം ഡിജിറ്റലായി നിയന്ത്രിക്കുന്ന F D E S E C സംവിധാനം വേണം. ഈ സാങ്കേതിക വിദ്യകളും ഇന്ത്യക്ക് റഷ്യ കൈമാറുക. അപ്പം ലോകത്തെ ഒരു വൻകിട രാജ്യമായ റഷ്യ ഇത്രയും കാലം രഹസ്യമായി സൂക്ഷിച്ചിരുന്ന എഞ്ചിൻ നിർമ്മാണത്തിൻ്റെ സാങ്കേതികവിദ്യ ഇന്ത്യയിലേക്ക് കൈമാറുന്നു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന നമ്മുടെ ഈ വിമാനങ്ങളൊക്കെ നിർമ്മിക്കുന്ന പൊതുമേഖലയിലുള്ള സ്ഥാപനം, ഈ സ്ഥാപനത്തിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ബഹുമതിയായിട്ട് കൂടിയാണ് ഇതിനെ കണക്കാക്കുന്നത്. കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ടി എൺപത് മുതൽ നൂറ് വരെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ അല്ലെ സ്വായത്തമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ശരിക്കും പറഞ്ഞാൽ എസ് യു ഫിഫ്റ്റി സെവൻ ഇയുടെ നൂറ് വിമാനങ്ങൾ വരെ വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ മുന്നേറ്റം നടത്തും. ഇപ്പം അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റുകളുടെ നിർമ്മാണത്തിൽ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും നമ്മൾ അത്തരം ചില പദ്ധതികളുമായിട്ട് പോകും. ആ കാര്യത്തിലും ഈ എഞ്ചിൻ നമുക്ക് വളരെയധികം ഉപയോഗപ്പെടും അല്ലെ ഉപകാരപ്പെടുമെന്നാണ് പറയുന്നത്. പാശ്ചാത്യ എഞ്ചിനുകൾക്ക് കർശനമായിട്ട് കയറ്റുമതി നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തും. ഇപ്പം നമ്മൾ തന്നെ തേജസ് യുദ്ധവിമാനം നിർമ്മിക്കാനായിട്ട് പോയപ്പോൾ എഞ്ചിനില്ല. ആ എഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അവർ അത് ഏറെ വൈകിപ്പിച്ചു. നമ്മൾ സ്വന്തമായിട്ട് കാവേരി എഞ്ചിനൊക്കെ നിർമ്മിച്ചെങ്കിലും ഈ ഫോർത്ത് ജനറേഷൻ ഫിഫ്ത്ത് ജനറേഷനൊക്കെ യുദ്ധവിമാനങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് അത് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചില്ല. ഇവിടെ ഈ S U fifty seven E പോലെയുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾക്ക് അനുയോജ്യമായ എഞ്ചിനുകളാണ് നമ്മൾ നിർമ്മിക്കുന്നത്. അപ്പോൾ തദ്ദേശീയപരമായിട്ടും രാജ്യാന്തരപരമായിട്ടും നിലവാരമുള്ള ആയുധങ്ങളെ സംയോജിപ്പിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം, അതാണ് ഈ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് വികസിപ്പിക്കുന്നതിലൂടെ നമ്മൾ ലക്ഷ്യമിടുന്നത്. അത്തരത്തിൽ ഭൗമരാഷ്ട്രീയപരമായി ഈ കരാറുകൾക്ക് പ്രതിരോധ ഓപ്ഷനുകൾ കൂടുതൽ വികസിപ്പിക്കാൻ സാധിക്കും. ഇത് ഇന്ത്യക്ക് വലിയ നേട്ടമായി മാറും. മാത്രമല്ല, ഉയർന്ന താപനില ഉള്ളതും പ്രൊപ്പൽഷൻ സിസ്റ്റം ഉള്ളതുമായ ഒരു നീക്കം അല്ലെങ്കിൽ ഒരു എഞ്ചിൻ നിർമ്മിക്കുന്ന നീക്കം രാജ്യത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ ചൈനയ്ക്കും അമേരിക്കയ്ക്കും കൂടിയുള്ള വെല്ലുവിളിയായിട്ടും ഇതിനെ കണക്കാക്കുന്നുണ്ട്. എന്തായാലും നിരന്തരമായ ഉപരോധങ്ങൾ റഷ്യയുടെ പ്രതിരോധ സൈനിക മേഖലയ്ക്ക് വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ആ സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ട് അവർക്ക് സ്വതന്ത്രമായി ഇടപെടാൻ കഴിയുന്ന ഒരു വ്യാവസായിക പ്രതിരോധ പങ്കാളിയെ വേണമായിരുന്നു. അങ്ങനെയുള്ള അന്വേഷണത്തിനൊടുവിൽ വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് വരുന്നു. മോദിയുമായിട്ട് സൈനിക കാര്യങ്ങളിൽ വളരെ നിർണായകമായ തീരുമാനമെടുക്കുന്നു. അതാണ് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ കരുത്ത് കൂട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ ഇസ്ലലിയെ വൺ സെവൻറ്റി സെവൻ എന്ന് പറയുന്ന എഞ്ചിൻ നിർമ്മിക്കുമ്പോൾ അതിന് വേണ്ട രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയാൽ നമ്മൾ S U thirty M K one എന്ന് പറയുന്ന യുദ്ധവിമാനം നിലവിൽ റഷ്യൻ ടെക്നോളജി ഉപയോഗിച്ച് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിക്കുന്നുണ്ട്. അതിന് വേണമെങ്കിലും ഇത് ഉപയോഗപ്പെടുത്താം. കൂടാതെ നമ്മൾ നിർമ്മിച്ച ആസ്ട്ര എന്ന് പറയുന്ന തദ്ദേശീയമായ മിസൈൽ, ബ്രഹ്മോസ് മിസൈൽ, ഇതിലൊക്കെ തന്നെ ആൻറ്റി റേഡിയേഷൻ സിസ്റ്റം ഘടിപ്പിക്കുന്നതിന് ഇത് വളരെ ഗുണപ്രദമായി മാറുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ സാങ്കേതിക വിദഗ്ധർക്ക്, നമ്മുടെ ഈ എച്ച് എ എൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വേണ്ട ടെക്നിക്കൽ ഉപദേശം നൽകാൻ റഷ്യ സന്നദ്ധമാകുന്നു എന്നൊരർത്ഥം കൂടി ഇതിനുണ്ട്. അപ്പോൾ സാമ്പത്തിക ഭേദഗതിക്ക് അല്ലെ സാമ്പത്തിക മുന്നേറ്റത്തിന് ഇത് വലിയ കരുത്ത് പകരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി പലതരത്തിലാണ് നമ്മളിതിനെ ശക്തിപ്പെടുത്തുന്നത്. ഇപ്പോൾ ഇൻഫ്രാറെഡ് റേസിനെയൊക്കെ വിസിബിലിറ്റി കുറയ്ക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. അങ്ങനെ കുറച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ വിമാനങ്ങൾക്ക് സ്റ്റെൽത്ത് കപ്പാസിറ്റി കിട്ടും. എന്ന് പറഞ്ഞാൽ മറ്റ് രാജ്യങ്ങളുടെ റഡാറുകളെ കബളിപ്പിച്ച് മുന്നേറാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ കൂടി സ്വായത്തമാക്കാനായിട്ട് നമുക്ക് സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ കൂടുതൽ വിനോ വിമാനങ്ങൾ ഏറെ നേരം ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിൽ നമ്മൾ ഇതിനെ ചില മാറ്റങ്ങൾ വരുത്തും. അതായത് ഏതാണ്ട് ആറായിരം മണിക്കൂറാണ് ഇതിൻ്റെ സർവീസ് ലൈഫ് എന്ന് പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ് മണിക്കൂറാണ് ഓവറോൾ സൈക്കിൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വിമാനത്തിന് കൂടുതൽ നേരം അല്ലെ കൂടുതൽ അറ്റകുറ്റപ്പണികളൊന്നുമില്ലാതെ ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സവിശേഷത. അപ്പോൾ സൂപ്പർ സുഖോയ് വിമാനത്തിൻ്റെ എഞ്ചിൻ നിർമ്മിക്കുന്നതിനൊപ്പം തന്നെ S U fifty seven E എന്ന് പറയുന്ന യുദ്ധവിമാനത്തിൻ്റെ എഞ്ചിൻ നിർമ്മിക്കാനും നമുക്ക് സാധിക്കുകയാണ്. കൂടാതെ നമ്മുടെ ഈ എച്ച് എ എൽ എന്ന് പറയുന്നത് ഒരു വലിയ വികസനത്തിൻ്റെ നാഴികക്കല്ല് പിന്തുടരും. കാരണം ഇപ്പം ഏഷ്യയിലേക്ക്, ആഫ്രിക്കയിലേക്ക്, മിഡിൽ ഈസ്റ്റ് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ തന്നെ സുഖോയ് യുദ്ധവിമാനങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഈ വിമാനങ്ങൾക്ക് വേണ്ട പരിപാലന കേന്ദ്രമായിട്ട്, അതായത് അറ്റകുറ്റപ്പണികൾ നടത്താനായിട്ട്, സേവന നവീകരണങ്ങൾ നടത്താനായിട്ടൊക്കെ തന്നെയുള്ളൊരു കേന്ദ്രമായിട്ടും എച്ച് എ എൽ വികസിക്കും. അങ്ങനെ രാജ്യത്തിന് സാമ്പത്തികമായും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ഓഫറാണ് റഷ്യ നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്നത്. എന്തായാലും അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്വന്തം സാങ്കേതിക വിധി അല്ലെ സ്വന്തം സാങ്കേതിക വിദ്യകൾ നിർണ്ണയിക്കുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ ഡെവലപ്പ് ചെയ്യുക. ഇന്നലെ വരെ മറ്റൊരു രാജ്യത്ത് നിന്ന് എൻജിൻ വാങ്ങുന്ന ഒരു രാജ്യമെന്നാണ് നമ്മൾ അറിയപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, സ്വന്തം സാങ്കേതിക വിദ്യ സ്വായത്തമാക്കി നിർമ്മിക്കുന്ന ഒരു രാജ്യമായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്യുകയാണ്. അങ്ങനെ ലോകത്തിൻ്റെ സൈനിക ശക്തികളെയൊക്കെ തന്നെ അളന്നെടുക്കുമ്പോൾ സ്വന്തമായി യുദ്ധവിമാനത്തിൻ്റെ എൻജിൻ നിർമ്മിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് അത് നമ്മൾ നടന്നു കയറുക എന്ന് വെച്ചാൽ റഷ്യയും ചൈനയും അമേരിക്കയും ഉൾപ്പെടുന്ന എലൈറ്റ് ക്ലബിൽ ഇനി മുതൽ ഇന്ത്യയും അംഗമാണ്. അത് യൂറോപ്പിലെ പല രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കും എന്തിന് ചൈനയ്ക്ക് പോലും ഭീഷണിയാകും. കാരണം നമ്മൾ യുദ്ധവിമാനങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് തുടങ്ങിയ പദ്ധതികളിലൂടെ തയ്യാറാക്കുന്നുണ്ട്. എഴുപത് എൺപത് ശതമാനം വരെ തദ്ദേശീയ ഉപകരണങ്ങളാണ്. പക്ഷേ എഞ്ചിൻ്റെ കാര്യത്തിൽ നമ്മൾ പിന്നോക്കം പോയി. അതിനാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒരു പരിഹാരം കണ്ടിരിക്കുന്നത്. വെള്ളിത്താലത്തിൽ വെച്ച് നൽകുന്നത് പോലെ അവരുടെ ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിൻ്റെ എഞ്ചിൻ ഇസ്ദലിയ വൺ സെവൻറ്റി സെവൻ എസ് എന്ന് പറയുന്ന എഞ്ചിൻ നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ നൽകുന്നു. അതിനു വേണ്ട സാങ്കേതിക സഹായങ്ങൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് കൈമാറുന്നു. അങ്ങനെ രാജ്യാന്തര തലത്തിൽ നമ്മൾ ഒരു വൻകിട സൈനിക ശക്തിയായി മാറുന്നു എന്നുള്ള ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ നമ്മൾ A L thirty one F P engine നിർമ്മിക്കുന്നതിന് ഒരു മികച്ച കേന്ദ്രമായിട്ടാണ് എച്ച് എ എല്ലിനെ കണ്ടത്. ഇനിയിപ്പോൾ അത് മാത്രമല്ല, ഏഷ്യയിലെയും മിഡിൽ ഈസ്റ്റിലെയും അതുപോലെ തന്നെ ആഫ്രിക്കയിലെയും ഒക്കെ ഉള്ള രാജ്യങ്ങൾക്ക് യുദ്ധവിമാനങ്ങൾക്ക് വേണ്ട സേവനങ്ങൾ, സൗകര്യങ്ങളൊക്കെ നൽകുന്ന ഒരു വിപുല കേ വിപുലമായ കേന്ദ്രമായിട്ട് എച്ച് എ എൽ മാറുകയാണ്. അങ്ങനെ സൈനിക മേഖലയിൽ, പ്രതിരോധ മേഖലയിൽ ഒരു വമ്പൻ കരുത്ത് നമ്മൾ സ്വായത്തമാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ഇനി ഇൻഡോ പസഫിക് മേഖലയിലെ വ്യോമ മേഖലയിൽ ഒരു നിർണായക സ്വാധീനം ഇന്ത്യയുടേതായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.